അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ വായിച്ചൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാം. നമ്മളെല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ്, നമുക്ക് ചുറ്റുമുള്ള ആളുകൾ നമ്മളിലില്ലാത്ത കാര്യങ്ങൾ നമ്മളിലേക്ക് ആരോപിക്കുന്നത്. നമുക്ക് വളരെ പ്രയാസം ഉണ്ടാക്കുന്നൊരു സംഗതിയാണത്. പ്രത്യേകിച്ച് നമ്മുടെ ചുറ്റുമുള്ള ആളുകളോട് നമ്മൾ ഏറ്റവും നല്ല രീതിയിലാണ് പെരുമാറുന്നത് എങ്കിൽ അവിടെ നിന്നിങ്ങോട്ട് നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ നമ്മുടെ മേലിടുമ്പം അത് അത്രയേറെ നമ്മളെ എന്താക്കാറുണ്ട്, എടങ്ങേറാക്കാറുണ്ട്. അതിൽ നമ്മൾ വല്ലാതെ പ്രയാസപ്പെടേണ്ടതില്ല, അല്ലെങ്കിൽ ജനങ്ങൾ എന്താ പറയുന്നത് എന്നത് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവേണ്ടതില്ല, അതിനങ്ങ് അവഗണിച്ചേക്കണം എന്നാണ് എഴുത്തുകാരൻ പറഞ്ഞു വെക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, നമ്മുടെ പൂർവീകരായിട്ടുള്ള അല്ലെങ്കിൽ മുൻഗാമികളായിട്ടുള്ള ആളുകളിലേക്ക് നമ്മളൊന്ന് നോക്കാൻ. നമ്മളെക്കാൾ ഏറ്റവും ഉന്നത സ്വഭാവത്തിലുള്ള ആളുകളായിരുന്നു അവർ. ഇപ്പോൾ പ്രവാചകന്മാരെ നമ്മളെടുത്തു കഴിഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം 40 വയസ്സുവരെ കൂടെയുള്ള എല്ലാവരാലും വിശ്വസ്തൻ, അൽ അമീൻ എന്ന് വിളിക്കപ്പെട്ട ഒരാളായിരുന്നു. പക്ഷെ അദ്ദേഹം തനിക്ക് നുബുവത്ത് കിട്ടി എന്ന് പറയുന്നതോടുകൂടി അദ്ദേഹം ആരായി? അദ്ദേഹം കള്ളനാണ് എന്ന് പറയുന്നു, കളവ് പറയുന്നവനാണെന്ന് പറയുന്നു, ഭ്രാന്തനാണെന്ന് പറയുന്നു, കവിയാണ്, വെറുതെ എന്താണ് പല വരികളും എഴുതിക്കൊണ്ട് നടക്കുകയാണ് എന്ന് പറയുന്നു, മാരണക്കാരനാണെന്ന് പറയുന്നു. അതായത് അത്രയും നാൾ 40 വർഷക്കാലം അവർക്ക് അത്രയേറെ പ്രിയപ്പെട്ടവനായിരുന്നു. പക്ഷെ പെട്ടെന്ന് എന്തായി? ആ സംഭവങ്ങളൊക്കെ തകിടം മറിഞ്ഞു. ജനങ്ങൾ പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി. യൂസുഫ് അലൈഹി സ്വലാമിനെ സംബന്ധിച്ചിടത്തോളം മോഷണം ആരോപിക്കപ്പെട്ട ഒരു പ്രവാചകനായിരുന്നു. മറിയം ബീവിയെ സംബന്ധിച്ചിടത്തോളം വ്യഭിചാരാരോപണമായിരുന്നു അല്ലേ? അത്രയേറെ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ് മറിയം ബീവിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. അപ്പോൾ ആരും ഈ പറഞ്ഞ സംഗതിയിൽ നിന്ന് എന്തായിട്ടില്ല, രക്ഷപ്പെട്ടിട്ടില്ല. എന്നിട്ട് ഗ്രന്ഥകാരൻ മൂസ അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ട ഒരു സംഭവം വിവരിക്കുകയാണ്. ഹല്യത്തുൽ ഔലിയ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിൽ പറയുന്നുണ്ടത്രേ, മൂസ അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ, ജനങ്ങൾ എന്നെക്കുറിച്ച് നല്ലത് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി തരണമേ. അപ്പോൾ അള്ളാഹു അതിന് മറുപടി പറയുകയാണ്, എൻ്റെ സ്വന്തം കാര്യത്തിൽ പോലും ഞാനങ്ങനെ ചെയ്തിട്ടില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് നിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു അവസരം ഒരുക്കി തരുന്നത്? അതായത് അള്ളാഹുവിൻ്റെ മേൽ ഭാര്യയും സന്താനങ്ങളുമുണ്ട് എന്ന് ആരോപിച്ചവരാണ് ഈ പറയുന്ന ജനങ്ങൾ, മനുഷ്യർ. അതേ ജനങ്ങളിൽ നിന്ന് പിന്നെ നീ എങ്ങനെയാണ് രക്ഷ നേടുക? അപ്പോൾ നമ്മളും മനസ്സിലാക്കേണ്ടത്, നമ്മൾ എത്ര നന്നായിട്ട് പെരുമാറിക്കഴിഞ്ഞാലും എത്ര നല്ല സ്വഭാവത്തോടു കൂടി ഇടപെട്ട് കഴിഞ്ഞാലും ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ നമ്മുടെ മേൽ വന്നുകൊണ്ടിരിക്കും.
നമ്മൾ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ മേൽ വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മളെന്താക്കരുത്? അതിൻ്റെ പിന്നാലെ കൂടരുത്. അതിൻ്റെ പിന്നാലെ കൂടിയാൽ എന്താ സംഭവിക്കുക? നമ്മുടെ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ വഴിമാറിപ്പോവും. അതായത് നമ്മൾ ഇത് പരിഹരിക്കാൻ നിൽക്കരുത്. നമ്മൾ ഇന്നയാൾ നമ്മളെക്കുറിച്ച് ഇന്നത് പറഞ്ഞിട്ടുണ്ട് എന്ന് കേട്ട് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് അതെന്താ നീ അങ്ങനെ പറഞ്ഞത്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ എന്ന് നമ്മൾ ആ പ്രശ്നത്തെ പരിഹരിക്കാൻ നിൽക്കരുത്. പകരം നമുക്കെന്തുണ്ട്? വലിയ വലിയ ലക്ഷ്യങ്ങളുണ്ട്. നമ്മൾ ആ ലക്ഷ്യത്തെ നോക്കിക്കൊണ്ട് മുന്നോട്ട് സഞ്ചരിക്കണം. അതിൻ്റെ കൂടെ നമ്മൾ നമ്മളിൽ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു സംഗതിയാണെന്ത്? നമ്മുടെ ചുറ്റുമുള്ള ആളുകളിൽ നമ്മളെപ്പോഴും നന്മകൾ കണ്ടെത്താൻ ശ്രമിക്കുക. എല്ലാ ആളുകളിലും നന്മകളുണ്ട്. അപ്പം അവരുടെ നന്മകളെ അഭിനന്ദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും നമ്മൾ ചെയ്യുക. ഇത് നിരന്തര പ്രാക്ടീസിലൂടെ മാത്രമേ നമുക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒരു എന്താണ് സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു നിമിഷത്തിലൊന്നും അത് സംഭവിക്കൂല. നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനോട് പറഞ്ഞ് നമ്മളതെന്താക്കണം, നിത്യേന പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് അത്തരം ഏറ്റവും നല്ലൊരു സ്വഭാവ ഗുണത്തിലേക്ക് നമ്മൾ എത്തുന്നത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.